ഉണ്ണി, അത് നോക്ക്, കണിക്കൊന്ന പൂ വന്നിരിക്കുന്നത്.
എന്താണ് ഇപ്പൊ ഉദ്ദേശിക്കുന്നത്?
കണിക്കൊന്ന. അത് വിഷുവിനല്ലേ പൂക്കുന്നത്? ഇപ്പൊ എന്താ പൂത്തിരിക്കുന്നു? സാമിനോട് ചോദിക്കേ, ചോദിക്കേ വാ. സാമ്പാ, ആ പൂ
ഏ?
അവിടെ
വന്നിരിക്കുന്നത് കണ്ടാ? പൂ വന്നിരിക്കുന്നത് കണ്ടാ?
എന്ത് പൂ?
കണിക്കൊന്ന.
എന്ത് പൂ?
കണിക്കൊന്ന.
കടിക്കുന്ന.
എവിടെ?
കണിക്കൊന്ന പൂവാ.
ഇവിടെ.
എവിടെ നോക്കാനുണ്ട് കോമള? എന്താ ഈ സമയത്ത് പൂ വരുന്നത്?
കണ്ടില്ല.
ആ,
കണ്ടില്ല, നമ്മൾ കണ്ടില്ലല്ലോ.
അല്ല അല്ല അല്ല, എപ്പോഴും നമ്മൾ ചിങ്ങമാസത്തിൽ പൂ കണിക്കൊന്ന പൂക്കുമല്ലോ.
ആ.
ഞാനും നോക്കിയില്ല.
ആ.
എവിടെ എവിടെ പൂ എവിടെന്ന്?
അതാ മോളിലല്ലേ?
അതാ മുകളില്.
എവിടെ? അതാ അല്ലേ?
ഇതല്ലേ?
ആ.
ആ.
അത് ശരി. അത് എപ്പോഴും ചിങ്ങമാസത്തിൽ വരും. ഞാൻ നോക്കില്ല. എന്താ അറിയോ, ഓണം കഴിഞ്ഞ ശേഷം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല.
കണ്ടില്ല. ആ.
നിങ്ങളെപ്പോ കണ്ടു ഇത്? നിങ്ങളെപ്പോ കണ്ട്?
എപ്പ കണ്ട് നിങ്ങള്?
അപ്പഴേ കണ്ടു, അപ്പഴേ കണ്ടു.
ഇപ്പൊ വിളിച്ചാ പിന്നെ.
പറിക്കുമ്പോഴാ തന്നെ.
ആ, പിന്നെ എവിടെ?
എവിടെ പൂ? എവിടെയാടാ പൂ?
പിന്നെ ഏത് കൊമ്പിലുണ്ട്?
എവിടെയാടാ? എവിടെ?
പിന്നെ ഏത് കൊമ്പിലുണ്ട്?
അതാ ഇല്ലേ പൂ വന്നിരിക്കണില്ലേ?
പിന്നെ പിന്നെ ഇതാ കോമള, ഇങ്ങോട്ട് വാ.
ഇന്ന് അങ്ങനെ കണ്ട്. എവിടെ?
ഇതാ ഇതാ, ഓ ആ അത് ശരി. ഇതാ അമ്പലത്തിന്റെ മേലെ കണ്ട കോട്ടില്.
എവിടെ?
അതാ.
ആ, അതാ.
ആ ആ.
ഇത് ഞാൻ നോക്കില്ല കേട്ടാ.
സൂപ്പറായിട്ടുണ്ടല്ലോ.
അല്ലെങ്കിൽ എപ്പോഴും ചിങ്ങമാസത്തിൽ പോക്കില്ലേ നമ്മൾ, ഈ മഴക്കാലം നോക്കില്ല.
ആ, അതാ കണ്ടില്ലേ, അമ്പലത്തിന്റെ താഴിക്കുടത്തിന്റെ നേരാണ് അല്ലേ?
ഇതാ നിറയെ ഇതാ കണ്ട, ഇതാ, ഇതാ, ഇതാ.
എവിടെ? ആ.
മുത്ത് മുത്ത് പോലെ മൊട്ട് കണ്ട.
ആ.
എന്ത് ചെയ്യും അല്ലേ?
നിറയെ വന്നിട്ടുണ്ടല്ലോ.
കലികാലം എന്നാ പറയാ. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, എന്റെ ഉണ്ണി ഇങ്ങോട്ട് വാ.
എല്ലാപ്പോഴും വിഷുവിനല്ലേ കാണുക അല്ലേ?
ഈ മൂന്ന് പേരക്കുട്ടികളും ഇവിടെ അമ്പലമുറ്റത്ത് കളിക്കാൻ വന്നപ്പോ അവിചാരിതമായിട്ട് മേലോട്ട് നോക്കി. കവണ ഈ കുട്ടി ഇങ്ങനെ വിടുന്ന സമയത്ത് കണ്ടു. കണ്ടപ്പോ ഈ കണിക്കൊന്ന പൂത്ത് നിൽക്കുന്ന കണ്ടപ്പോ അപ്പൂപ്പൻ എന്നെ വിളിച്ചാണ്. എന്നെ സ്വാമി പാപ്പാന്നാ വിളിക്കുക. വിളിച്ച് കാണിച്ചത് എന്നെയും നമ്മുടെ കോമളത്തിനെയും. ഞങ്ങൾ നോക്കിയില്ല. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ശ്രദ്ധയില്ല. ഇപ്പൊ കണ്ടപ്പോഴാണ്. എല്ലാ വർഷവും ഇതുപോലെ തന്നെ ചിങ്ങമാസത്തിൽ കണിക്കൊന്ന പൂക്കും.
ആ.
അങ്ങനെ പൂത്തു കഴിഞ്ഞാൽ മേടമാസം വിഷു കണി വരുന്നവരെയും ഈ ഒരു കണിക്കൊന്ന മരം ഇവിടെ പൂക്കാറുണ്ട്. ഒരു അത്ഭുത കാഴ്ച എന്ന് പറയുന്നില്ലേ, ആ ഒരു അനുഭവം നമ്മൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ദൈവത്തിന്റെ കൃപ, ഇല്ലെങ്കിൽ പ്രകൃതിയുടേതായ ചില വിരുതുകൾ അല്ലെങ്കിൽ വികൃതി എന്നും പറയാം.
അതെ.
എന്താണെങ്കിലും മിഥുനവും കർക്കിടവും 2 മാസം പൂ കാണില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരാൻ വേണ്ടി നിന്നു, പക്ഷെ പൂവില്ല അവിടെ. ഇപ്പോഴാണ് പൂ കണ്ടത്. ഇപ്പൊ കുട്ടികൾ കാണിച്ചു തന്നപ്പോഴാ കാര്യം മനസ്സിലായത് അല്ലേ?
അതെ.
വിഷ്ണുമായ ക്ഷേത്രത്തിന്റെ ഒരു സൈഡിൽ നിൽക്കുന്നതാണ്.
നേര്. അതെ.
ഒരു ഐശ്വര്യം എന്നും സങ്കല്പിക്കാം അല്ലേ?
അതന്നെ.
എന്താവട്ടെ, വിശ്വാസികൾക്ക് വിശ്വസിക്കാം, അതുപോലെ തന്നെ അവിശ്വസിക്കുന്നവർക്ക് അത് മറ്റു തരത്തിൽ ചിന്തിക്കാം.
അതെ. അതെ.
പക്ഷെ മക്കളിത് കാണിച്ചു തന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക്, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഞങ്ങളിത് പങ്കുവെച്ചു എന്ന് മാത്രം അല്ലേ?
അത്ര തന്നെ. അതന്നെ.
ചിങ്ങത്തിൽ പൂക്കുന്ന കണിക്കൊന്ന ഇവിടെ മേടം വരെയും പൂത്തുലയും.
മിഥുനവും കർക്കിടകവും മാറി നിൽക്കും കൊന്ന ചിങ്ങമാസത്തിൽ പൂത്തുലയും, ചിങ്ങമാസത്തിൽ പൂത്തുലയും. വിഷുവിന് പൂക്കുന്ന കണിക്കൊന്ന ഇവിടെ ചിങ്ങം മുതൽ തൊട്ട് പൂത്തുലയും. ലക്ഷ്മി കൃപയും വിഷ്ണു കൃപയും ചൊരിയുന്ന ക്ഷേത്രം വിഷ്ണുമായ, ചൊരിയുന്ന ക്ഷേത്രം വിഷ്ണുമായ. എന്നും കാണും കണിക്കൊന്ന പുഷ്പം, എന്നും തൊഴുതും കണിക്കൊന്ന പുഷ്പം ഭഗവാന്റെ മുൻപിൽ പൂത്തു നിൽക്കും. ഈ കണിക്കൊന്ന പുഷ്പം എന്തു ഭംഗി, കണിക്കൊന്ന പുഷ്പം എന്തു ഭംഗി. എന്റെ കൊച്ചുമക്കൾ കാണിച്ചു തന്നപ്പോൾ നിമിഷമായി കിട്ടിയ വരികളിൽ ആലപിച്ച ഒരു കണിക്കൊന്ന പുഷ്പവും ഭഗവാന്റെ ക്ഷേത്രത്തിനടുത്ത് നിൽക്കുന്ന കാഴ്ചയും നിങ്ങൾക്ക് ഞങ്ങൾ കുടുംബസമേതം പങ്കുവെച്ചതാണ്. കുട്ടികൾ അറിയണം എപ്പോഴാ കണിക്കൊന്ന പൂക്കുന്നറിയോ? മീനമാസത്തിൽ, അതായത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പൂത്ത വിഷുക്കണിക്കാണ് എപ്പോഴും കണിക്കൊന്ന പൂക്കുക.
ഏപ്രിൽ മാസത്തില്. ആ.
അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. എവിടെയും ഈ ചിങ്ങമാസത്തിൽ പൂക്കുന്നതായ ഒരു കണിക്കൊന്ന മരവുമില്ല.
ഇല്ല.
പക്ഷെ ഇതൊരു ദൈവാധീനം എന്നും പറയാം, അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു വികൃതിയാണെന്നും പറയാം. അത് എങ്ങനെ വേണമെങ്കിലും സങ്കല്പിക്കാം. ആ ഒരു അനുഭവ കാഴ്ച ഞങ്ങൾ കുടുംബസമേതം കൊച്ചുമക്കൾ മൂന്നുപേരും എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളവും എല്ലാവരും കൂടി ഞങ്ങൾ നിങ്ങൾക്ക് പകർത്തി തരുന്നു. കുഞ്ഞുവാവയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇതിന്റെ അഭിപ്രായം നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ പറയണം. അങ്ങനെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം, എന്റെ മൂന്ന് കൊച്ചുമക്കളും. നന്ദി, നമസ്കാരം. നന്ദി, നമസ്കാരം.
നമസ്കാരം.